ഹലോ ഗൈസ്, ഞാനിപ്പോൾ യൂട്യൂബിൽ ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് ലോങ് വീഡിയോസ് ഇടണമെന്നുണ്ടായിരുന്നു, കുറച്ച് നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം മൈക്കും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം എനിക്ക് മൈക്കും കിട്ടി. ഫസ്റ്റ് വ്ളോഗ് തന്നെ നമുക്കൊരു കേക്ക് കട്ടിങ് വ്ളോഗാണ്. എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് വന്നിട്ട് കേക്ക് ഇതുപോലെ മേടിച്ചോണ്ട് വന്ന് ഫസ്റ്റ് വ്ളോഗ്. പിന്നെ ഞാനിങ്ങനെ റീൽസിലോട്ട് വന്നത്, ആരൊക്കെ ഉണ്ടായിരുന്നു ആദ്യമേ, ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഈ വ്ളോഗിൽ പറയുന്നതാണ്. വേറൊന്നുമില്ല, നിങ്ങൾ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതാക്കാം.
ഞങ്ങളിരിക്കണം.
ഇരുന്നോ, ഇല്ലെങ്കിൽ നിന്നോ.
Happy 16K guys.
അങ്ങനെ അങ്ങനെ ഇതാ ഫസ്റ്റ് മൈൽ സ്റ്റോണായ 16K അടിച്ച് Naif കേക്ക് മുറിക്കുന്നു. ആദ്യം എൻ്റെ ഓക്കെ, എൻ്റെ ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
പറഞ്ഞോ.
ഇതിങ്ങനെയല്ലടാ.
ക്യാച്ച് പിടിക്കാൻ നിൽക്കുന്ന ഇത് അവന് കൊടുക്കണ്ടേ?
അടിയിൽ കിട്ടുന്നത് മൊത്തം വാരിയെടുത്ത്
ക്യാമറമാനെ നമ്മൾ അടുത്ത ഇത് കാണിക്കുക.
അതാ നിങ്ങളെ ആ ക്യാമറാമാനെ കാണിച്ചിരിക്കുന്നു.
വിഷമമുണ്ടാ? എത്ര മണിക്കാ? 4 മണി. 4 മണി 5 മണി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാ.
4 മണിക്ക് പ്ലാൻ ചെയ്തായിരുന്നു,
ഇപ്പം വന്ന എത്ര മണിക്ക്?
പക്ഷെ ട്രാഫിക്. യൂട്യൂബിൽ ഐറ്റം കിട്ടിയില്ലടാ, മറ്റേ ചിഹ്നം.
കേക്ക് എത്ര മണി ഓർഡർ ചെയ്താ?
ലൈറ്റ് പോയി, വീട്ടിൻ്റെ അകത്തായി. ഇപ്പം
ചിഹ്നം കിട്ടിയില്ല, പ്ലേ ബട്ടൺ കിട്ടിയില്ല.
ഇത് പുതുമയല്ലല്ലോ, എപ്പോഴും നീ ഇങ്ങനെ തന്നെയാണല്ലോ വരുന്നത്.
പ്ലേ ബട്ടൺ play button
എന്റെ പ്ലേ ബട്ടൺ
അല്ല, പ്ലേ ബട്ടൺ അല്ല, എന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, അതിന്റെ ലോഗോ. അത്
സെയിൻ എന്താണ് പറയാനുള്ളത്?
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
സന്തോഷം, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
റീൽസ് ആൻഡ് YouTube ജേർണി തുടങ്ങിയത് ഇപ്പോൾ പറയാം.
അവൻ പറയാ, ഞാൻ
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം നമ്മള് റീൽസിലോട്ട് എങ്ങനെയാ വന്നേന്നുള്ളത്.
വന്നതുള്ള ജേണി
ആദ്യം എവിടെ വെച്ച് എടുത്തതെന്നറിയോ?
മിലാൻ സ്കൂളിലെടുത്തു.
അല്ല, നിന്റെ വീട്ടിലെ ഫസ്റ്റ് വീട്ടിലെ
നിവന്റെ വീട്ടിൽ വെച്ച് ഒരു
ഒരു ഫൈസുവിന്റെ കോപ്പി നമ്മൾ ആദ്യത്തെ അതായിരുന്നു റീല്.
കോപ്പി കണ്ടന്റ്.
നമ്മൾ
ആ ടൈമിൽ അതുപോലെ പോയായിരുന്നു നമ്മളിപ്പോൾ എവിടെ എത്തിയേനെ.
ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തതായിരുന്നു ഏറ്റവും വലിയൊരു ഇത് പോരായ്മ.
നമ്മള് അതാ ആദ്യം എന്റെ
ഇപ്പൊ 1K അടിച്ചിട്ടുണ്ട്.
അപ്പൊ വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്, അവൻ പേടിച്ച് നിർത്തുകയും ചെയ്തു ചാനൽ.
ഞാൻ ഉടനെ തന്നെ ആ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ പേര് Naif വഴി ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
എന്നിട്ട് പിന്നെ നിർത്തുന്നതായിരിക്കും. ഇല്ല ഇല്ല, ആരും സപ്പോർട്ട് ചെയ്യരുത് ഇവനെ.
അതുവഴി എനിക്ക് കുറച്ച് ഇപ്പൊ പലതും പറയും, നമ്മൾ കേൾക്കണ്ട, നമ്മൾ മൈൻഡ് ചെയ്യണം. നമ്മൾ നമ്മുടെ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്കറിയില്ലേ, പാടറിയല്ലേ ഒരു സബ്സ്ക്രൈബ് എങ്ങനെ കയറുന്ന.
ഇതറിയാം.
അപ്പൊ അതൊക്കെ നമ്മൾ അതാണ് അതാണ് ഞാൻ അതാണ് അതാണ്
പക്ഷേ ഇപ്പം കയറിയ ടൈമിലൊന്നും ആരും കേറിയിട്ടില്ല വലുതായിട്ട്. 1K ഒന്നും അടിച്ചിട്ടില്ല. 1K ഒന്നും അടിച്ചിട്ടില്ല.
അതാണ് ഗെയിമിംഗ്
ഒരു ഗെയിം സ്ട്രീമർ ആയിരുന്നു പുള്ളിക്കാരൻ.
അവനായിട്ട് കൊണ്ട് നശിപ്പിച്ചതാ.
സ്ട്രീമറാണ്.
പഠിത്തം വന്നപ്പോ പിന്നെ ഇടയ്ക്ക് സ്റ്റോപ്പ് ആയി പോയല്ലേ?
എന്താണ്
പിന്നെ ഇടയ്ക്ക് വെച്ച്
പഠിത്തം?
കോളേജിൽ കയറിയപ്പോഴത്തേക്ക് ഇടയ്ക്ക്
കോളേജ് കയറിയപ്പം
അല്ല, പിന്നെ അവിടുന്ന് എടുക്കുമായിരുന്നു കോളേജിൽ വെച്ചിട്ട്.
കോളേജ് എടുക്കും, ഡെഡിക്കേഷൻ ഉണ്ട്. പക്ഷെ ഫോണും വലുതായിട്ടൊന്നും ഇല്ല.
നമുക്ക് ഇപ്പോഴാണ് ഒരു ഐഫോണും കാര്യങ്ങളൊക്കെ വന്നത്.
ഐഫോണും
സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അന്ന്.
ഇല്ല.
ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് എടുക്കുമായിരുന്നു.
പിന്നെ ഇടയ്ക്ക് വെച്ച് കൊറോണയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു.
അല്ല,
യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴേ ഞാൻ ഒരു വർഷമായി. പക്ഷേ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഒരു 6-7 മാസമായിട്ടുള്ളൂ.
കൺസിസ്റ്റൻസി.
ആ കൺസിസ്റ്റൻസിയാണ് മെയിൻ, അതേ ഉള്ളൂ എനിക്ക് പറയാനും. കാരണം വെച്ചാൽ ഞാൻ ഡെയിലി ഡെയിലി ഇടുമായിരുന്നു, ഇടയ്ക്ക് വെച്ച് ഡെയിലി ഇടും. അപ്പം നല്ല റീച്ചായി, പിന്നെ ഇൻട്രസ്റ്റ് കൂടും, നമുക്ക് ഇൻട്രസ്റ്റ് കൂടും.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
പക്ഷെ ഇത്രയും പെട്ടെന്നൊരു 16K എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പയ്യെ പയ്യെ കയറുമെന്ന് വിചാരിച്ച് ഒരു 10K എത്തിയിട്ട് അവിടെ നിൽക്കും അങ്ങനെ വിചാരിച്ചു.
അതാണ്
പക്ഷേ നല്ലോണം കയറിയിട്ടുണ്ട്.
നമ്മൾ ഇന്നലെ നോക്കിയപ്പോൾ ഒരു 15K ഒക്കെ ആയിരുന്നു.
ആ അരമണിക്കൂർ അരമണിക്കൂറാകാൻ വെച്ച് എനിക്കൊരു 50-50 സബ്സ്ക്രൈബേഴ്സ് കയറും.
16.
കൺസിസ്റ്റൻസിക്കുള്ള റിസൾട്ട്,
കയറും,
കൺസിസ്റ്റൻസിക്കുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്.
അത് കിട്ടുന്നുണ്ടോ? അത് ഷുവറാണ്.
അതാണ്.
അതിന് ഈ ലോങ് വീഡിയോയിൽ
അതിപ്പോ
എഫേർട്ടിനുള്ള റിസൾട്ട്.
കൊണ്ടുവരണം. ഇപ്പൊ ഷോർട്സിൽ മാത്രമേ കൊണ്ടുവന്നിട്ടില്ല, ഈ ലോങ് വീഡിയോയില്.
ലോങ്
ലോങ് വീഡിയോയിൽ ഞാനുള്ളതുകൊണ്ട് തന്നെ പോരായ്മകൾ അധികം കാണത്തില്ല.
പോയാൽ അധികം ആവും,
ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
പോരായ്മകളെ കാണത്തുള്ളൂ പോണ്ടെങ്കിൽ.
അധികം വളിപ്പുകളും ഇതൊക്കെ കാണുന്നിരിക്കും.
എൻ്റെ ഒരു സേഫ് സോൺ ഇതാണ്.
പിള്ളേർക്ക് നമ്മളെ പോലുള്ളവർ
Fall back to safe zone.
ഈ ഇത്രയും പേരുള്ളതാണ് എൻ്റെ ഒരു സേഫ് സോൺ ഞാൻ പറയുന്നത്.
അതെ അതെ,
എനിക്കാണെങ്കിൽ വേറെ എവിടെയെങ്കിലും വീഡിയോ എടുക്കാനുമാരെ വിളിച്ചായിരുന്നു, വി പാർക്ക് അവിടെ അവിടെ. പക്ഷേ എൻ്റെ ഒരു സേഫ് സോണിൽ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷേ നമ്മളെ ഗ്രാൻഡ് ആയിരുന്നു പ്രതീക്ഷ. പിന്നെ ആദ്യത്തെ ഒരു വ്ളോഗ് ആയതുകൊണ്ട് നൈഫിനൊരു ചെറിയൊരു
ആ
നമ്മള് ഹയാത്ത് ബുക്ക് ചെയ്തേ ക്യാമറാസ് ഒക്കെ വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടല്ലേ?
മടിയുണ്ട്. അതെ,
ക്യാമറാസ് എടുക്കാനുണ്ട്, പ്ലാനുണ്ട്, അതെടുക്കാനുണ്ട്.
ഫ്യൂച്ചറിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും നമ്മളെ വീഡിയോ ക്വാളിറ്റിയും എല്ലാം അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും.
വ്ളോഗ് എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടണമെന്നുണ്ട്. അതിന് നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടായാലേ പറ്റത്തുള്ളൂ.
ഞാൻ ഇനിയിപ്പോ അവൻ
വായി പഴം ഒന്നും മിണ്ടു.
ക്യാമറ ഓണാക്കിയാൽ ഒന്നും സംസാരിക്കൂല,
ആ അല്ലെങ്കിൽ
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം
നമ്മൾ സെറ്റാണ് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കെങ്കിലും
ശൈ ശൈ ശൈ.
നീ പറ, നീ പറ.
ഇപ്പൊ കണ്ട അറ്റത്തിരിക്കുക.
നിന്റെ ചാനലിനെ കുറിച്ച് പറ.
സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളു.
നിന്റെ ഒരു എക്സ്പീരിയൻസ് പറ.
ഭ്രാന്തായ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആ
എന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല് ഞാൻ ഈ Social media അധികം ആക്റ്റീവ് അല്ലായിരുന്നു. ഞാൻ ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ
ഇപ്പോഴും അല്ല, ഇപ്പം ഇന്നലെ തൊട്ട് തുടങ്ങി.
ആരാ ഇൻസ്പിറേഷൻ ഇത് ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാൻ പറഞ്ഞേ?
ഇട്ടായിരുന്നു. അത് അവൻ തുടങ്ങിയത് തന്നെ.
ആ
ആദ്യം എനിക്ക് മടിയുണ്ടായിരുന്നു. ഞാൻ മറ്റേ വോയിസ് ഓവർ എടുത്ത് തന്നെ ചെയ്യാനുള്ള പ്ലാനിൽ നിന്നേ. പിന്നെ അവൻ പറഞ്ഞ ഒരു ഫേസ് ഇട്ട് തന്നെ കാണിച്ച് ഫേസ് വാല്യൂ
ജസ്റ്റ് അതിന് അവന് കഴിവുണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആള് നല്ലൊരു എഡിറ്ററാണ് സത്യം പറഞ്ഞ.
ആ
അങ്ങനെ ഫേസ് വെച്ച് വീഡിയോ ഒക്കെ എടുത്തിടാൻ കഴിവുള്ളവർ മാക്സിമം അതേപോലെ തന്നെ ട്രൈ ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സെൽഫ് ബ്രാൻഡിങ് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. ഇപ്പൊ ഇവന്റെ തന്നെ ഇപ്പൊ നാലാൾ അറിയുന്ന ഒരു സ്റ്റേജിലോട്ട് ഇവൻ എത്തിയില്ലേ, ഇവന്റെ കൺസിസ്റ്റൻസിയും അതും കാരണം.
ഹാരിസിനെ മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻസ് എന്തായിരുന്നു Social media?
എന്താ Social മീഡിയയിൽ
ഇൻസ്റ്റയിലെ ബാലൻസ്.
അത് 100 അക്കൗണ്ട് തുടങ്ങി എങ്ങനെ ബാൻ ആവായിരിക്കുന്നത്?
ഇൻസ്റ്റാഗ്രാം
ആക്ച്വലി നമ്മളെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. നമ്മൾ പഴയ വീഡിയോസിനകത്തൊക്കെ നമ്മളുണ്ടായിരുന്നു.
പഴയ വീഡിയോസിനാ.
പിന്നെ പിന്നെ
സ്റ്റാർട്ടിങ് ഇവരുണ്ട്.
ടിക്ടോക്ക് ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് പലരും വീഡിയോ.
അതുകൊണ്ട് ആരും ടിക്ടോക്കിൽ എടുക്കരുത്.
ടിക്ടോക്ക് ബാനായ കാര്യമായി ഇവ രക്ഷപ്പെട്ട്.
അതാണ്. ഈ വീഡിയോക്കൊക്കെ റീച്ച് കിട്ടുവാണെങ്കിൽ നമ്മൾ അതൊക്കെ കുത്തി പൊക്കി എടുത്തിട്ട് അതൊക്കെ റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ, ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് റിയാക്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഉടനെ വരും.
നമ്മളെ വീട്ടുകാരെ കുറിച്ച് പറയും. പാരിസ് വീട്ടുകാർ ജമ്മല്ലേ,
ആ Naif, വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടിൽ സപ്പോർട്ടാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വാപ്പാണ്.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാ? വാപ്പ അല്ലേ?
കാരണം വെച്ചാൽ ഫോൺ എടുത്താൽ ഞാൻ 13 എടുക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് ഫസ്റ്റ് നമ്മൾ പോയെന്ന് വെച്ചാൽ 12 എടുക്കണമെന്നുണ്ടായിരുന്നു. 12 എടുക്കണമെന്ന് പറഞ്ഞ് കോളത്തോട് കടയിൽ പോയിരുന്നു. അപ്പം ഇതണക്ക് 12-ൻ്റെ എൻ്റെ പൈസക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാ.
പ്രൊമോ കടയുടെ പേരൊന്നും പറയുന്നില്ല.
എനിക്ക് എങ്ങനെയും ജോലിക്ക് പോയിട്ട് എൻ്റെ പൈസക്ക് എടുക്കാമെന്ന് വിചാരിച്ചാ, EMI ഇട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാ. അപ്പം ഇത് കണക്ക് വാപ്പാടത്തിന് ഇതാണ് കാര്യം പറഞ്ഞു, എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്.
വാപ്പ പറഞ്ഞ സെക്കൻഡ് എടുക്കണ്ട,
അന്നൊന്നും വീഡിയോസ് ഒന്നും എടുക്കത്തില്ല, എന്നാലും ഐഫോൺ വേണമെന്നുള്ളൊരു ഇത്. അപ്പോൾ വാപ്പാടത്ത് കണക്ക് കാര്യം ചെന്ന് പറഞ്ഞു. വാപ്പ പറഞ്ഞേ എന്നാ സെക്കൻഡ് ഒന്നും എടുക്കണ്ട, ഫോൺ എടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞിട്ട് രണ്ടാം ദിവസം ഇത് കണക്കെന്ന് പറഞ്ഞിട്ട് എടുത്ത്, എന്നാൽ നീ ഒരു ഫ്രഷ് എടുത്തോ, 13 തന്നെ എടുത്തോ, EMI എല്ലാം ഇട്ടിട്ട് എടുക്കാന്ന് പറഞ്ഞു.
എടുക്കണ്ട.
ഞാൻ പറഞ്ഞ
സ്വന്തം കാശിനാ?
അല്ല വാപ്പ.
വാപ്പാടാ അന്ന് എനിക്ക് ജോലി ഇതില്ല, ജോലിയായിട്ടില്ല, ഞാൻ പഠിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കണക്ക് ഉമ്മായി പറഞ്ഞു വേണ്ട ഇവനെന്തിനാ എടുത്തു കൊടുക്കുന്നത്. വാപ്പ പറഞ്ഞ അവൻ്റെ ഇതല്ലേ എടുത്തു കൊടുക്കണം, അവനെ എടുത്തു കൊടുത്തു. പിന്നെയാണ് ഞങ്ങള് കടപ്പാക്കട
പക്ഷെ ഐഫോൺ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോസ് കുറച്ചൊക്കെ ഇടാൻ തുടങ്ങിയത്.
ഇടാൻ തുടങ്ങിയത്.
10K അടിച്ചപ്പോ ഫാമിലിയുടെ റിയാക്ഷൻ എന്തുവായിരുന്നു?
വലിയ റിയാക്ഷൻ അവരറിഞ്ഞില്ല, അറിഞ്ഞില്ല കാര്യമായിട്ട് അറിഞ്ഞേ.
ആക്ച്വലി ഈ യൂട്യൂബ് ചാനലുള്ള കാര്യം വീട്ടുകാർക്ക് അറിഞ്ഞൂടായിരുന്നു തോന്നുന്നില്ലേ?
അല്ല, നീ ഇത്ര
പിന്നെ വീഡിയോസൊക്കെ
ആ റീൽ
ഇച്ചിരി റീച്ച് ആയെന്ന് വീട്ടുകാരെങ്ങനെ അറിഞ്ഞ?
കാണും.
നീ ഇച്ചിരി റീച്ച് ആയെന്ന് വീട്ടുകാരെങ്ങനെ അറിഞ്ഞ? അത്യാവശ്യം നല്ല
ഈച്ച എന്തോ ഇത്തായും വന്ന് പറയും, ഇത്താടെ കസിൻസ് വന്ന് പറയും, പിന്നെ വീട്ടുകാരൊക്കെ എല്ലാം പറയും, എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഗ്രൂപ്പിൽ ഇടും. അങ്ങനെയാണ് ഉമ്മ അറിയുന്നത് അങ്ങനെയാണ്.
ട്രോളാൻ വേണ്ടി ട്രോളാൻ വേണ്ടി.
മോൻ ഇത്രയും വലിയ സെലിബ്രിറ്റിയാണ്,
ഇന്ന് പള്ളി പോയപ്പോ,
ആ
ഇന്ന് ഈദായിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോയപ്പോഴും ആരെങ്ങാണ്ട് വന്ന് പറയാൻ ചെയ്തായിരുന്നു, യൂട്യൂബിലൊക്കെ തരംഗമായിട്ട് നിൽക്കായിരുന്നു, ഇപ്പൊ അറിയപ്പെട്ട് തുടങ്ങി.
ആ
അത്യാവശ്യം ക്ലിക്കായി വരുന്നുണ്ടല്ലേ?
അതാണ് ഇല്ലേ? ഓക്കെ,
പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമാണല്ലേ? നമ്മളൊരു കൂടെ നിൽക്കുന്ന ഒരാൾ ഇത്രയും ഒരു നല്ലൊരു നിലയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനമാണ്.
ഇറങ്ങിക്കൊണ്ടേക്കാം.
അതെ അതെ.
പാരിസിന്
ഓ, എനിക്ക് അഭിമാനമാണ്. അതോ അറ്റത്തിരിക്കുന്നോ ഒന്നും മിണ്ടാതിരിക്കുന്നു എന്താണ്?
പിന്നെ 14 പ്രോ എടുക്കണമെന്നുണ്ട്. അപ്പൊ ഇത് കണക്ക് ഇതേ സെയിം സിറ്റുവേഷനിൽ വീട്ടിൽ ചെന്ന് ഞാൻ ഉമ്മാടുത്ത് പറഞ്ഞു. ഉമ്മ പറഞ്ഞു നടക്കത്തൊന്നുമില്ല, നിനക്കെന്താ ഫോൺ എടുത്ത EMI പോലും അടച്ചു തീർത്തില്ല, നീ എന്തുദ്ദേശത്തിലാ എന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പിന്നെയും ഡൗൺ ആയി. ഞാൻ വാപ്പാടെന്ന് പറഞ്ഞു, വാപ്പാട് ഡയറക്റ്റ് ഇന്ന് പറയാൻ പറ്റത്തില്ല, വേറെ കാര്യം. പിന്നെ ഉമ്മാടുത്ത് തന്നെ 2-3 വട്ടം പറഞ്ഞു, ഉമ്മ എന്നെ റിജക്ട് ചെയ്ത് വിട്ട്
പിന്നെ ആരായാലും
അല്ലെങ്കിൽ നമ്മൾ ആമ്പിള്ളേർക്ക് നമ്മളെ കാര്യങ്ങൾ സാധിക്കാൻ നമ്മൾ ഡയറക്റ്റ് എപ്പോഴും ഉമ്മാർത്തെ പോകാറുള്ളൂ നമ്മൾ.
ഇത്. പക്ഷേ ഉമ്മ അത് പറഞ്ഞതുമില്ല വാപ്പാടുത്ത്. ഉമ്മ ഇടയ്ക്ക് വെച്ച് കുറേ വട്ടം പറഞ്ഞപ്പം പറഞ്ഞു ലാസ്റ്റ് എനിക്കൊരു 14 പ്രോ മാക്സ് എടുക്കണോ, 14 പ്രോ എടുക്കണമെന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ്, അത് തന്നെ സെക്കൻഡ് ഹാൻഡാ പറഞ്ഞ, ഫ്രഷ് എടുക്കാനുള്ള അതൊക്കെ എൻ്റെ ഡ്രീമാ സത്യം പറഞ്ഞ.
എന്ന് വെച്ചാൽ അത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ കൊടുക്കണമെന്നുള്ളതുകൊണ്ട്.
ഞാൻ അങ്ങനെ കിട്ടും അത്രയും വലിയ എമൗണ്ട് 1.5 ലക്ഷം 1.5 1 ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. അപ്പോൾ വാപ്പ പറഞ്ഞത് കണക്ക് നീ എടുക്ക്, കുഴപ്പമില്ല, 15 പ്രോ മാക്സ് തന്നെ എടുക്ക്, പുതിയ തന്നെ എടുക്കാൻ. അങ്ങനെയാണ് 15 പ്രോ മാക്സ് എടുത്തത്.
അതും 15 പ്രോ മാക്സ് ഇറങ്ങിയ സമയമാണ് ആ സമയം.
ആ ടൈമിൽ 1.60 1.70 1.70 കൊണ്ട് കൊടുത്തെടുത്തതാ.
പ്രശ്നം എടുത്തത്.
പിന്നെ അതുപോലെ തന്നെ ഈ മൈക്കിൻ്റെ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഒരാഴ്ച ഉമ്മാടുത്ത് പറഞ്ഞ് നടന്നില്ല, കണക്ക് വാപ്പാടുത്ത് പറഞ്ഞ്, വാപ്പ ആ ടൈം ഇപ്പം വീട്ടുകാരെ വീഡിയോസ് കാണും, സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നുണ്ട്.
അപ്പോൾ ആ പറഞ്ഞ് പിന്നെ റിസോർട്ടിലൊക്കെ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടിയോണ്ട് അവർക്കറിയാം ഞാൻ ഇത് വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഓരോ മുട്ടായിയുടെ പ്രൊമോഷൻ, പെർഫ്യൂമിൻ്റെ പ്രൊമോഷൻ എല്ലാം ഞാൻ വീട്ടിൽ കൊടുക്കും. അപ്പോൾ അവർ വിചാരിച്ച് ആ അവ അങ്ങനെ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്നുള്ള രീതിയിൽ
ഒരു വാപ്പയ്ക്കൊരു പ്രൗഡ് മൂവ്മെന്റ് ആയിരുന്നു.
അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ മൈക്ക് എടുത്തിട്ട് വന്നേ ഉള്ളൂ. ഇന്ന് രാവിലെ എത്രയാ പുതിയ മൈക്ക് വന്നിട്ട് വ്ളോഗ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ വെച്ച് അത് തന്നെ ചെയ്തു.
പുതിയ മൈക്കാണ് ഈ സംഭവം. ആദ്യമൊക്കെ ഒരു റീലിനകത്ത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൈക്കില്ല, നമ്മൾ ഫോണിലൊക്കെ ആയിരുന്നു റെക്കോർഡ് ചെയ്യുന്നത്, വോയിസ് ഒക്കെ ഡബ് ചെയ്യലും.
മൈക്കില്ലാതെ ഡബ് ചെയ്ത് ഒരുത്തവൻ 2 സെക്കൻഡുള്ള വീഡിയോ 1 GB ആക്കി.
2 സെക്കൻഡുള്ള വീഡിയോ 2 GB ആക്കിയാണ് റെൻഡർ ചെയ്ത് തന്നത്.
അന്നൊക്കെ നമ്മൾ ഭയങ്കര ഡെഡിക്കേഷൻ, കാരണം വെച്ചാൽ വേറെ പണിയൊന്നുമില്ല, വീഡിയോസ് എടുക്കുക.
നമുക്ക്
പക്ഷേ നമ്മളെ കയ്യിൽ ഇല്ലാത്തതെന്ന് വെച്ചാൽ ഫോണും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഇൻസ്റ്റയിൽ അത്യാവശ്യം റീച്ച് ആവുന്നുണ്ട്. എൻ്റെ കൂടെ വീഡിയോസ് ചെയ്യുന്ന ശശവന്ത്, അവൻ പണ്ടണഞ്ഞാ, പിന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മടിയനാ, ഫേമസ് ആണല്ലോ, അത്യാവശ്യം ഫേമസ് ആണ്.
ആള് ടിക്ടോക്കിൽ ഫേമസ് ആയിരുന്നു.
അപ്പം അവനെ മൈൻഡൊന്നും ഇല്ല, വീഡിയോസ് എടുക്കണമെന്നില്ല. പിന്നെ പറഞ്ഞ് പറഞ്ഞ് എടുപ്പിക്കുമ്പോൾ
പക്ഷെ ആ ഒരു ടൈമിൽ ശശാന്ത് പോയായിരുന്നെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കയറിയേനെ, ഒരു 1 മില്യൺ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആയേനെ.
പിന്നെ അത് ശരിയാ, ഉറപ്പായിട്ടും അവൻ കേറാത്ത നന്നായി, ഇല്ലെങ്കിൽ നമ്മളെ കിട്ടുമായിരുന്ന.
എന്ന് വെച്ചാൽ ടിക്ടോക്കിൽ തന്നെ നല്ലൊരു താരമായിരുന്നു
ഒരു പോയിന്റാണ്.
ശശാന്ത്. നോട്ട് ചെയ്തു കേട്ടാ,
നമ്മൾ കേറാൻ കാരണവും അവനായിരുന്നു. യൂട്യൂബിലൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും, ഓരോ സ്റ്റെപ്പ്, ഓരോ ഡെയിലി ഇട് എന്നുള്ള രീതിയിലൊക്കെ അവനെ പറഞ്ഞു.
ആൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു ഈ റീൽ ചെയ്തിട്ടുള്ള ഒരു ഇത്.
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന കാര്യം. ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാമറമാൻ, ബിഹൈൻഡ് ക്യാമറയുടെ ബാക്കിൽ നിന്ന് മാൻ, ഇവരാണ് ക്യാമറമാൻ.
ക്യാമറമാൻ.
Behind the scene.
അപ്പം ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് നമ്മളെ റീൽസ് യൂട്യൂബ് ജേണി.
നമ്മളെ ജേണി,
പറയാനുള്ള ഡെയിലി വ്ളോഗ്സ് അല്ല, ആഴ്ച ഒരു 3-4 വ്ളോഗ്സ് ഇടണമെന്ന് എൻ്റെ ആഗ്രഹം.
നമ്മളെ
അത് കീപ് സപ്പോർട്ടിങ്, എല്ലാവരും നല്ല ചെയ്യുക.
അല്ല, ഇതൊന്നുകൂടെ പോ.
ഫസ്റ്റ് വ്ളോഗാണ്, കുറേ മിസ്റ്റേക്ക് ആണ്. ഇല്ല കുഴപ്പമില്ല, ഒന്നും പോകത്തില്ല, കട്ടും ചെയ്യല്ലേ. ആ ഓക്കെ.
ഓക്കെ.
എന്ത് ഹലോ ഗൈസ് എന്നാ ആര് തൊട്ട് അവസാനം വരെ ഇനി പറയണോ? സീനില്ലടാ, ഇതൊക്കെ തെറ്റൊക്കെ പറ്റുന്നതാ.
ഇവൻ എപ്പോഴും തെറ്റാണ് പറ്റാറ്.
ആൾക്കാർ കമന്റ് ഇടാൻ പറയുമ്പോ അല്ല അവനെ അടുത്തങ്ങ് മാറ്റാൻ,
ഒറ്റ വാക്കിന്റെ Naif നെ പറ്റി പറ.
അപ്പൊ പറയും സൂപ്പർ എന്ന്. ഒറ്റ വാക്കി പറയാൻ പറഞ്ഞാൽ ഗുഡ് സൂപ്പർ എന്ന് പറയും.
ഇവനാണ് ഇങ്ങോട്ട് പറയുന്നത്, ഇതേപോലെ ഒരു കണ്ടന്റ് ഉണ്ട്, നമുക്ക് ചെയ്യാം. അപ്പൊ ഇവനാണ് നമ്മളെ പുഷ് ചെയ്യുന്നത്, ഇതണക്ക് പാടാ നമുക്ക് റീലെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവനാണ് ഡെഡിക്കേഷൻ ഏറ്റവും കൂടുതലുള്ളത്. നമ്മളെ പുഷ് ചെയ്യുന്നതും ചിലപ്പോൾ ഇവനൊക്കെ മടിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇവനെ വിളിക്കും. ചില സമയത്ത് ഇവൻ വരുത്തില്ല. ഇവനെ വിളിച്ച് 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 6 മണിക്ക് വിളിച്ചാൽ 10 മണിക്ക് അല്ലെങ്കിൽ 11 മണിക്കാണ് വരുന്നത്.
വരത്തില്ല. 6 മണിക്ക് വിളിച്ചാ 9 മണിക്ക് വരും.
ഉറക്കം എഴുന്നേക്കുന്ന മാത്രം ഇവൻ കറക്റ്റ് ടൈമിൽ പോകും.
കുടുംബക്കാരെ വീട്ടിൽ പോവാൻ മാത്രം കറക്റ്റ് ടൈം പോവും. ആ അടുത്തത് പറഞ്ഞു കഴിഞ്ഞില്ല.
കണ്ട അടുത്തവൻ. അപ്പൊ ഇവന്റെ ഒരു ഡെഡിക്കേഷനും ഒരു പാഷനും ഉള്ളതുകൊണ്ടാണ് ഈ ഒരു നിലയിൽ എത്തിയത്.
നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ്. പോരായ്മകളൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ഇത് വീഡിയോയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇത് ഞാൻ പറഞ്ഞല്ലേ.
അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കമന്റുകൾ വീഴാൻ വേണ്ടിയിട്ടാണ്.
തോളാനുള്ളത് കൊണ്ട്.
ഞങ്ങളെ പോരായ്മകളൊക്കെ തിരുത്തി ഞങ്ങളെ ഇതൊക്കെ എന്താ എല്ലാം നേരെയാക്കി ഇനിയും വ്ളോഗുകൾ ഇടാനുള്ള പ്രചോദനം തന്നുകൊണ്ടിരിക്കണം. ഇതുവരെ റീലിൽ തന്ന പ്രചോദനം അല്ലേ, റീലിലൊക്കെ തന്ന ആ ഒരു
പയ്യെ അതെ.
സപ്പോർട്ട്.
പ്രചോദനവും സപ്പോർട്ടും എല്ലാം ഇനിയും ഉണ്ടാവണം. Okay, good bye.